അതായത് അപ്രതീക്ഷിതമായ മരണം കുടുംബത്തിലുണ്ടാവുന്ന, അല്ലെങ്കിൽ അപ്രതീക്ഷിതമായ ചില പെരുമാറ്റങ്ങൾ, ചിലരുടെ അപ്രതീക്ഷിതമായ ചില, പ്രത്യേകിച്ച് പെൺകുട്ടികളാകുമ്പോൾ സമൂഹത്തിൽ നിന്നുണ്ടാകുന്ന കമൻറ്റുകൾ, സമൂഹത്തിൽ നിന്നുണ്ടാകുന്ന ചില തോണ്ടലുകൾ, പിച്ചലുകൾ, ഇതൊന്നും പലർക്കും ഉൾക്കൊള്ളാൻ പറ്റില്ല. കാരണം മെൻ്റലി അവരതിനൊന്നും അങ്ങനെ ഒരു മാനസികമായി അവർക്ക് ആ പക്വത വന്നിട്ടുണ്ട്. ഇത് പലരെയും ഒരു വളരെ ഡിപ്രസ്ഡ് വേൾഡിലേക്ക് എത്തിക്കും. ചില ചില പ്രശ്നങ്ങളായിരിക്കും അവരെ ഡിപ്രഷനിലേക്ക് കൊണ്ടുവന്നു. ഈ കേരളത്തിൽ തന്നെ പറഞ്ഞു കിട്ടുള്ളത്, ഇപ്പം കഴിഞ്ഞ ദിവസം തന്നെ നിങ്ങൾ കണ്ടില്ലേ ഇവിടെ ഒരു ഡോക്ടർ വന്നത്, പ്ലസ് ടുവിലും ഒക്കെ നല്ല ഹൈലി മാർക്ക് മേടിച്ച കുട്ടി ഹൈലി ഡിപ്രഷനിലേക്ക് പോയി. ആലോചിച്ച് നോക്കൂ, ബീയിങ് എ ഡോക്ടറായിട്ട് പോലും. അപ്പോൾ ഇതൊക്കെ നമ്മൾ കാണുന്ന എന്താണ്, എന്തെങ്കിലും ഒരു മാനസിക പ്രശ്നം വന്നാൽ അതിൽ നിന്ന് പുറത്തു കടക്കാൻ പലർക്കും എളുപ്പത്തിൽ പറ്റുന്നില്ല. കാരണം ആ ചിന്ത, അലട്ടുന്ന ചിന്ത അവരെ അത്രമാത്രം സ്വാധീനിച്ച് അവരുടെ ജീവിതത്തെ അവർ കുഴച്ചു മറയ്ക്കും. ഒരു നമ്മൾ പറയില്ലേ, ചുഴിയിൽപ്പെട്ട ഇല പോലെയാക്കി കളയും ജീവിതം. അത് കടന്ന് കറങ്ങുന്നതിൽ നിന്ന് അവർക്ക് അങ്ങനെ ഈസിയായിട്ട് പുറത്ത് കടക്കാൻ സാധിക്കില്ല. ഇത് പല പാരൻസും നേരത്തെ തന്നെ കാണുന്നില്ല. അപ്പോൾ ജീവിതത്തിൽ പലതരത്തിലുള്ള വെല്ലുവിളികളും പ്രയാസങ്ങളും ഇതുപോലുള്ള നഷ്ടങ്ങളും നമുക്ക് കോട്ടങ്ങളൊക്കെ നമുക്ക് അഭിമുഖീകരിക്കേണ്ടതുണ്ടെന്ന് നേരത്തെ തന്നെ അറിയേണ്ടതുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇന്നതിനെ മാനസികമായി കുട്ടികളിന്ന് പ്രിപ്പയർ ചെയ്യിക്കണം. അങ്ങനെ മനസ്സിനെ ഒരു നാമജപത്തിലേക്ക് അല്ലെങ്കിൽ സാധനാനുഷ്ഠാനത്തിലേക്ക് കൊണ്ടുപോയി ആ ചെറുപ്പത്തിലെ ഒരു പരിശീലനം വരുമ്പോൾ ഇത്തരം ചുഴികളിൽ നിന്ന് അവർക്ക് സ്വയം കരകയറാനുള്ളൊരു പ്രാപ്തി വരണമെങ്കിൽ അവരെ പരിശീലിപ്പിച്ചെടുക്കാൻ ഒരച്ഛനമ്മമാർക്ക് സാധിക്കണം. അവരെ ഉള്ളിൽ ആ പരിശീലിച്ചെടുക്കണം എന്നുള്ളൊരു തോന്നലുണ്ടല്ലോ, എനിക്ക് പ്രതിസന്ധികൾ വരും, പ്രയാസങ്ങൾ വരും, അന്ന് എന്നെ അലട്ടുന്ന പ്രശ്നങ്ങൾ കറക്കി കറക്കി എൻ്റെ ജീവിതം ഒരു ഡിപ്രഷനിലേക്ക് കൊണ്ടുപോവാതിരിക്കണമെങ്കിൽ അതിനെ മറികടക്കാനുള്ളൊരു പ്രാക്ടീസ് ഞാൻ ചെയ്യണം എന്നുള്ള തീരുമാനമാണ് ആദ്യത്തെ ഗുരു. അവനവൻ്റെ മുന്നിൽ വരാൻ പോകുന്ന പ്രതിസന്ധികളെ തരണം ചെയ്യാൻ മനസ്സിനെ ഞാൻ പ്രാപ്തമാക്കേണ്ടതുണ്ടെന്ന ഒരു ഡിസിഷൻ, ഒരു ഡിറ്റർമിനേഷൻ ഉണ്ടല്ലോ, ആ ഡിസിഷൻ ആൻഡ് പ്രാക്ടീസിൻ്റെ പേരാണ് നമ്മുടെ ഗുരു. ആരാണ്? നമ്മൾ തന്നെയാണ്. പഠിച്ചു, ഇത്രയും പെർസെൻറ്റേജ് മാർക്കുണ്ട്, പക്ഷെ ഒരു കോളേജിലെത്തുമ്പോൾ വല്ലവരുടെയും കമൻറ്റുകളോ വല്ലവരുടെയും തോണ്ടലുകളോ പിച്ചലുകളോ മാനസികമായൊരു മുറിവേൽപ്പിക്കുമ്പോൾ അതോടുകൂടി ആള് തറന്നുപോയി. ഇതല്ലേ ദിവസവും പത്രത്തിൽ നമ്മൾ വായിക്കുന്നത്? ദിവസവും പത്രത്തിൽ. ഏത് ദിവസമാണ് പത്രത്തിലില്ലാത്തത്? ഇന്നത്തെ പത്രം വായിക്കാനേ കൊള്ളില്ല ഒരു പത്രം. ഒരു പെൺകുട്ടിയെ അവളുടെ ഭർത്താവ് കള്ളുകുടിപ്പിച്ച് മറ്റുള്ള പുരുഷന്മാരുമായിട്ട് പങ്കുവയ്ക്കുക. ആ പെൺകുട്ടി അതും 3 വയസ്സുള്ള കുട്ടിയുടെ മുന്നിൽ വെച്ചിട്ട്, എന്നിട്ട് ആ കുട്ടിയെ പോലും, പിഞ്ചു കുട്ടിയെ പോലും സിഗരറ്റ് കൊണ്ട് അതിനെ പൊള്ളിച്ചിരിക്കണം. എന്തൊരു ക്രൂരന്മാരാണ് നോക്കൂ നിങ്ങൾ. ഈ തരത്തിലൊക്കെയുള്ള പ്രതിസന്ധികൾ ഇന്ന് ആ പെൺകുട്ടിയായിരിക്കും. ഈ കഥ അവിടെ കൊണ്ട് തീരുന്നില്ല, നാളെ വേറൊരു കുട്ടിക്ക്. ഇങ്ങനെ ഓരോ ദിവസവും ഈ കേരളത്തിൽ എന്ത് പറ്റണോ അറിയില്ല, ദിവസവും ആത്മഹത്യയും അക്രമവും ക്രൂരതയും. എന്താ ഈ കേരളം ഇങ്ങനെ? ഇതൊന്നും ഇവിടുത്തെ ഒരു സാഹിത്യകാരന്മാരോ ഒരാളെ എതിർക്കുന്നില്ല. ഇതുമല്ല UP-യിലാണെങ്കിൽ ഇവിടെ മെഴുകുതിരി കത്തിക്കലും ഇവിടെ പ്രകടനങ്ങൾ നടത്തലും എന്തെല്ലാം കോലാഹലങ്ങളായിരിക്കും. നോർത്തിൽ നടന്നാൽ അതൊക്കെ അക്രമങ്ങളാണ്. കേരളത്തിൽ നടന്നാൽ ഗവൺമെൻറ്റിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒറ്റപ്പെട്ട സംഭവങ്ങളാണ്. ഒരു നല്ല ഭാഷയുണ്ട് നമ്മുടെ ഗവൺമെൻറ്റിന്. എന്താണ്? It's a very very common incident എന്നല്ല പറയുക, വെരി റെയർ ഇൻസിഡൻ്റ് ആണ്. അതത്ര കാര്യമായിട്ട് എടുക്കേണ്ട കാര്യമില്ല, അതിനെ നിങ്ങൾ കൂട്ടിക്കിഴക്കണ്ട. ഒറ്റപ്പെട്ട സംഭവമാണ്. അപ്പോൾ ആരും ചോദിച്ചാൽ എത്രണ്ണം ചേരുമ്പോഴാണ് ഒറ്റപ്പെട്ടതാവുക? കാരണം ഡെയിലി ഇങ്ങനെ കൂടുമ്പോൾ അതിന് ഒറ്റപ്പെട്ട ഒറ്റപ്പെട്ടെന്ന് പറഞ്ഞാൽ, അപ്പോൾ അവർ പറയണത് ഇടയ്ക്ക് ഒറ്റപ്പെട്ടതും പിന്നെ ഇരട്ടപ്പെട്ടതും, ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ കേരളത്തിലെ സംഭവങ്ങൾ കൂടുന്നത്. എന്തൊരു നാണക്കേട് നോക്കൂ നിങ്ങൾ. ഇതൊക്കെ എന്തുകൊണ്ടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയുക, ഒരു ആധ്യാത്മിക സംസ്കാരമില്ലാത്ത ഗവൺമെൻറ്റുകളും അങ്ങനെ വളർന്നു വരുന്നൊരു സമൂഹമൊക്കെ ആവുമ്പോൾ ഈ സമൂഹം ഇങ്ങനെ ആയേ പറ്റുള്ളൂ. അതായത് പഠിക്കാൻ തയ്യാറുള്ളവനെ പഠിക്കുകയുള്ളൂ. ഇന്നത്തെ കാലഘട്ടത്തിൽ അതാണ് പലപ്പോഴും സ്കൂളുകളിൽ ഇല്ലാത്തത്. പഠിക്കാൻ തയ്യാറുള്ള കുട്ടികളല്ല മുന്നിലിരിക്കുന്നത്. അതുകൊണ്ട് ടീച്ചർമാരവരെ പഠിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവർക്കാണെങ്കിൽ ഒന്നും പഠിക്കേണ്ടതുമില്ല. അതുകൊണ്ട് അവരുടെ തലയൊന്നും അതിലേക്ക് പോകുന്നില്ല. ആദ്യം തന്നെ ഒരു ടീച്ചർ വിജയിക്കേണ്ടത് എവിടെയാണ്? കുട്ടികൾക്ക് പഠിക്കാനുള്ളൊരു താല്പര്യം അവരുടെ ഉള്ളിൽ ഉണ്ടാക്കി വെക്കുക എന്നുള്ളതാണ്. അപ്പോഴാണ് ഈ നമ്മളെ പണ്ടത്തെ അമ്മമാരുണ്ടല്ലോ, കഥ പറയുമ്പോൾ നമ്മൾക്ക് കഥ കേൾക്കാനുള്ളൊരു താല്പര്യം ഉണ്ടാക്കി വെക്കുമ്പോഴാണ് ആ കഥ പറയുന്ന ഒരാൾക്കും അതിലൊരു ആവേശമുള്ളത്. കഥ പറയുന്ന ഒരാൾ ന്യൂസ് പേപ്പർ വായിക്കുന്ന പോലെ കഥ പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അതിൽ രസമില്ല. കഥ പറയുന്ന ആളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ക്ലൈമാക്സ് ഒക്കെ വെച്ച് ഇടയ്ക്ക് ഇങ്ങനെ ഒരു എന്താ പറയുക ക്വസ്റ്റ്യനൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അപ്പം മറ്റേ ആൾക്കത് കൂടുതൽ അറിയണം എന്നുള്ളൊരു താല്പര്യമൊക്കെ വന്നു. പ്രത്യേകിച്ച് ഈ സീരിയലുകാരൊക്കെ ചെയ്യുന്നത് പോലെ. എന്ത് സീരിയലുകാരൊക്കെ ചെയ്യുന്നത്, ഓരോ സീരിയലും കൊണ്ട് അവസാനിപ്പിക്കുമ്പോൾ എവിടെയെങ്കിലും ഒരു ക്ലൈമാക്സിൽ അമ്മായിയമ്മ ഗ്യാസ് തുറന്നിടുന്നു, മരുമകൾ അങ്ങോട്ട് വരുന്നു, ടീം കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്കറിയണം എന്താ സംഭവിച്ചത്. അപ്പോൾ അവരെന്ത് ചെയ്തു? അടുത്ത പ്രാവശ്യം അമ്മായിയമ്മ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് അമ്മായിയമ്മ തിരിച്ചു പോകണം. ഇത് കാണാനാണോ ഞാൻ നിന്നത്? അപ്പം നമ്മൾ വിചാരിച്ചൊരു എക്സൈറ്റ്മെൻ്റ് ഒന്നും അവിടെ ഉണ്ടായില്ല. ഈ തരത്തിൽ നമ്മളൊരു എക്സൈറ്റ്മെൻ്റ് ഉണ്ടാക്കി അടുത്ത സീരിയൽ കാണാൻ വേണ്ടിയിട്ട് നമ്മളെ പ്രേരിപ്പിക്കുന്ന പോലെ ഇവിടെയും നമുക്ക് ജീവിതത്തിൽ മാറ്റം വരുത്താനുള്ളൊരു പ്രേരണ ഉണ്ടെങ്കിൽ അതിൻ്റെ പേരാണ് ആത്മനോ ഗുരു ആത്മൈവ. Are we ready? നമ്മൾ റെഡിയാണോ ജീവിതം മാറ്റാൻ? റെഡിയല്ലാത്തവരോട് ഉപദേശിച്ചിട്ട് കാര്യമില്ല. പാലക്കാട് ഒരു പെൺകുട്ടിയെ കൊന്നൊരു ചരിത്രം ഇപ്പോഴത്തെ കാലത്ത് സംഭവിച്ചല്ലോ. ഒരു പയ്യൻ ഒരു പെണ്ണിനെ പ്രേമിച്ച് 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 ആ പെണ്ണിനെ ആ പ്രേമത്തിൽ നിന്നും പുറത്തു കടക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ അവൻ കൊണ്ടെത്തിച്ചു. എന്നിട്ട് അതിൽ നിന്ന് അവളുടെ അടുത്ത് കുറേ പൈസയൊക്കെ വാങ്ങിച്ചിട്ട് അതിനെ ഗർഭിണിയാക്കി. പിന്നെ അവൻ ഈ പെൺകുട്ടി ഒരു ബാധ്യതയായി തുടങ്ങി. പിന്നെ അതിനെ എങ്ങനെയെങ്കിലും നശിപ്പിക്കണം, അതിനെ കൊല്ലണം. അപ്പം ഈ കുട്ടിക്ക് ഇവൻ്റെ ദ്രോഹങ്ങളൊക്കെ അറിഞ്ഞിട്ടും ആ കുട്ടിക്ക് അവനെ വിടാൻ പറ്റുന്നില്ല. കാരണം അങ്ങനെ ഒരു മാനസികാവസ്ഥയിലാണ് അവൻ കൊണ്ടാക്കിയതെന്ന് പറഞ്ഞാൽ സത്യത്തിൽ തെറ്റാണ്. ഈ കുട്ടി ആ ട്രാപ്പിൽ നിന്നും പുറത്ത് കടക്കാൻ, അങ്ങനെ പലരും ഈ ട്രാപ്പിൽ നിന്നും പുറത്ത് കടക്കാൻ പറ്റാതെ വരുമ്പോഴാണ് അവരൊരു വിക്ടിം ആവുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് പാരൻസ് ചെയ്തൊരു വലിയ ക്രൂരതയാണ്. കാരണം ഓരോ പെൺകുട്ടിയും വളർത്തിക്കൊണ്ടുവരുമ്പോൾ അവർക്ക് സ്നേഹത്തിലൊരു അടിമത്വമുണ്ടാവാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. ഈ പ്രേമം ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ആരായിരിക്കും? ആണിനേക്കാളും കൂടുതൽ ബാധിക്കുന്നത് പെണ്ണിനെയായിരിക്കും. കാരണം പെണ്ണത് സത്യമാണെന്ന് കരുതി ആത്മാർത്ഥതയിൽ അങ്ങനെ പ്രേമിച്ചു പോകും. ഈ പ്രേമം പലപ്പോഴും സത്യമല്ല എന്ന് അറിയുന്ന സമയത്ത് ആ പെൺകുട്ടി മാനസികമായി തകർന്നിട്ടുണ്ടാവും. ഈ തകർച്ച മുൻകൂട്ടി കാണാൻ ഒരു രക്ഷിതാക്കൾക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് അവരുടെ മനസ്സിനെ, ഈ പെൺകുട്ടികളുടെ മനസ്സിനെ ഇത്തരം പ്രതിസന്ധികൾ തരണം ചെയ്യാൻ പരിശീലിപ്പിക്കണം. അല്ലെങ്കിൽ നല്ല നമ്പർ 1 ഫ്രോഡ് പെൺപിള്ളേരായിരിക്കണം. ഫ്രോഡ് പെൺപിള്ളേരാണെങ്കിൽ ഒരു പക്ഷേ അവനെയും പറ്റിച്ചിട്ടുണ്ടാവും, അവരെ അമ്മയും പറ്റിച്ചിട്ടുണ്ടാവും.
ഞാൻ പറയണത് ഈ ജോളി ജ്യൂസ് കമ്പനി അല്ല. അങ്ങനെയും ജോളി ജ്യൂസ് കമ്പനി എന്ന് പറഞ്ഞൊരു കമ്പനിയുണ്ട് കോഴിക്കോട്. അവൾ കുറേ ആൾക്കാരെ ജ്യൂസ് കുടിപ്പിച്ചിട്ട് പൂതനയുടെ സ്വന്തം വിഭാഗത്തിൽപ്പെട്ട ഫാമിലിയിൽപ്പെട്ട ആളായിരുന്നു ആര്? ജോളി ടീം. അവൾ കുറേ പേർക്ക് വിഷമൊക്കെ കൊടുത്തിട്ട് അവൾ ശരിയാക്കി കളഞ്ഞു. അല്ല, അങ്ങനെ ഓവർ സ്മാർട്ടായിട്ടുള്ള പെൺകുട്ടികൾ ഒരു പക്ഷേ ട്രാപ്പിലാവില്ല എന്ന് മാത്രമല്ല, അവളുടെ ട്രാപ്പിലായവരൊക്കെ ജ്യൂസ് കുടിച്ചിട്ടുണ്ടാവും. അവൾ അവരെയൊക്കെ ജ്യൂസ് കുടിപ്പിച്ചിട്ട് നേരെ ഇവിടുന്ന് സ്ഥലം കാലിയാക്കിച്ചിട്ടുണ്ടാവും. ഞാൻ പറയുന്ന സാധാരണ പെൺകുട്ടികൾക്ക് ഇത്തരത്തിലുള്ള ട്രാപ്പിൽ നിന്നും പുറത്ത് കടക്കാൻ പറ്റാതെ വരുമ്പോൾ, അവർ വിക്റ്റിമായി തീരുമ്പോൾ അവരുടെ മനസ്സിനെ പരിശീലിപ്പിച്ചെടുക്കേണ്ടത് അനിവാര്യമാണ്. അപ്പം അതുകൊണ്ട് പല പ്രതിസന്ധികളെയും നമ്മൾ അഭിമുഖീകരിക്കേണ്ടവരാണ്. അത് ഞാൻ നേരിടാൻ തയ്യാറാണ്. അതെങ്ങനെയാണ് നേരിടുക? അതിനാണ് നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുത്താൻ ഞാൻ തയ്യാറാണ്. അത് ഇത്രയും രണ്ടേ രണ്ട് വാക്കേ ഉള്ളൂ. എന്താണ്? ഒന്ന് കൃത്യനിഷ്ഠത, രണ്ട് അനുഷ്ഠാനം. എന്താ വേണ്ടത്? കൃത്യനിഷ്ഠയും അനുഷ്ഠാനത്തിനും റെഡിയാണോ അവരാണ് ആദ്യത്തെ ഗുരു.